ഹലോ, എല്ലാവർക്കും നമസ്കാരം. THAYIL VLOGS എന്ന എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ തയ്യാറാക്കുന്നത് ചപ്പാത്തിയാണ്. ഈ ചപ്പാത്തിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വളരെ സോഫ്റ്റായിരിക്കും. അത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ്. ഞാൻ ഇവിടെ നമ്മുടെ സർക്കാരിൻ്റെ ആട്ടപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. റേഷൻ്റെ ആട്ട. ഓക്കെ, അത് വെച്ച് എങ്ങനെ നല്ല സോഫ്റ്റായിട്ടുള്ള ചപ്പാത്തി ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനായി ഞാൻ 4 ഗ്ലാസ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് സ്വല്പം ഉപ്പ് ഇട്ട് കൊടുക്കാം. 1/2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ചേർക്കുന്നത്. ആ ഉപ്പ് ഇതിൽ നന്നായി മിക്സാക്കാം. ഇതിന് ഞാൻ ഇളം ചൂടുള്ള വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഇത് 3 ഗ്ലാസ് ഈ മാവ് എടുത്ത പൊടി എടുത്ത ഗ്ലാസ് കൊണ്ട് 3 ഗ്ലാസ് വെള്ളമാണിത്. എത്ര ഇതിലേക്ക് വരും, എത്ര ബാക്കിയാവും, അതൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഇത് നമ്മൾ കുറേശ്ശെയായിട്ട് ഇതിലിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കുറേശ്ശെ ആവശ്യത്തിന് മാത്രമേ ഒഴിക്കാവുള്ളൂ, ഒന്നാകെ ഒഴിക്കരുത്. ഇനി ഇത് നന്നായി ഒരു സ്പൂണ് കൊണ്ട് നന്നായി മിക്സ് ചെയ്യുക. ഈ രൂപത്തിൽ ആയിരിക്കണം നമ്മുടെ മാവ്. ഇനി നമുക്ക് ഇത് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ച് എടുക്കാം. ഇതിലേക്ക് 2 ഗ്ലാസ്സിന് 1 ടേബിൾ സ്പൂൺ വെള്ളം കുറവ്, 1 ഗ്ലാസ് വെള്ളം ബാക്കിയായിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ വെള്ളം, 1 ഗ്ലാസും 1 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 2 ഗ്ലാസ് ഫുള്ളായിട്ട് ഒഴിക്കരുത്. അതിൽ നിന്ന് 1 ടേബിൾ സ്പൂണ് കുറച്ച് ഇതിന് യൂസ് ചെയ്യാവൂ. കൗണ്ടർ ടോപ്പിലിട്ട് നന്നായി കുഴച്ചെടുക്കണം. നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്.
ഇനി സ്വല്പം വെള്ളം കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് പൊടി കൗണ്ടർ ടോപ്പിൽ ഇട്ട് കൊടുത്താൽ മതി. ഒരു ഇത് കൂടിയിട്ടൊന്നുമില്ല, പക്ഷേ പഠിക്കുന്നവർക്ക് വേണ്ടിയിട്ടാണിത്, അറിയുന്നവർക്ക് വേണ്ടിയിട്ടല്ല. എല്ലാവരും കാണുക, നല്ലതാണ്. സ്വല്പം പൊടി തൂവി കൊടുത്ത് നമ്മൾക്കിത് കുഴച്ചെടുക്കാം. ഇത് ഒട്ടിപ്പിടിക്കണമെന്നില്ല, വെള്ളം പാകമാണ്. ഓക്കെ, നന്നായി കുഴച്ചെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഓക്കെ, മൂടി വെക്കണം. 15 മിനിറ്റായി. 10 മിനിറ്റാണ് പറഞ്ഞിരുന്നത്, സമയം 15 മിനിറ്റായിട്ടുണ്ട് ഇപ്പോൾ. ഓക്കെ, ഇനി നമുക്കത് കൗണ്ടർ ടോപ്പിൽ കുറച്ച് പൊടി തൂവി കൊടുത്ത് നമുക്കത് ഒന്ന് ഉരുട്ടിയെടുക്കാം. അങ്ങനെ നീട്ടി ഇത് ഡിവൈഡ് ചെയ്യാം. ഇത്ര പോന്ന പീസ ആക്കിയാൽ മതി. ഓക്കെ, ചപ്പാത്തിക്ക് നമുക്ക് 20 പീസാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് 20 ചപ്പാത്തി ഉണ്ടാക്കാം. ഓക്കെ, ഇനി ഇത് നന്നായി പരത്തിയെടുക്കുക, നൈസായിട്ട് പരത്തിയെടുക്കുക. അപ്പോൾ സ്വല്പം പൊടി തൂവി നമുക്കിത് പരത്തിയെടുക്കാം. ഓക്കെ, അങ്ങനെ നൈസായിട്ട് പരത്തിയെടുക്കുക. അങ്ങനെ എല്ലാ ചപ്പാത്തിയും നമ്മളിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചുട്ടെടുക്കാം. ചുട്ടെടുക്കാൻ വേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നോൺ സ്റ്റിക്കിൻ്റെ പാനാണ്. അത് ചൂടായി വരുമ്പോൾ ചപ്പാത്തി നമുക്ക് അതിലിട്ട് കൊടുക്കാം. നന്നായി ചൂടായ പാനിലേക്ക് ചപ്പാത്തി ഇട്ട് കൊടുക്കാം.
ചപ്പാത്തി നമ്മൾ 3 മറിയാണ് മറിക്കുക. അപ്പോൾ ഫസ്റ്റ് ഒരു 8 സെക്കൻഡ് ആദ്യം ഇട്ടിട്ട് 8 സെക്കൻഡ്, ഇത് അറിയാത്ത ആൾക്കാർക്കാണ്. രണ്ടാം മറി ഇതിൻ്റെ മുകളിൽ ചെറിയ കുമിളകൾ വരും. ഒന്ന് മറിച്ച് കഴിഞ്ഞാൽ പിന്നെ കുമിളകൾ വരുമ്പോഴാണ് നമ്മൾ അത് ചെറിയ ചെറിയ പൊള്ളകൾ വരും. അപ്പോഴാണ് നമ്മളിത് മറിച്ച് ഇട്ട് കൊടുക്കേണ്ടത്. വന്നിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. ഇത് മൂന്നാമത്തെ മറിയാണ്. പതുക്കെ ഒന്നിങ്ങനെ ടച്ച് ചെയ്ത് കൊടുക്കാം, വല്ലാതെ പ്രസ് ചെയ്യരുത്. ഫുള്ളായിട്ടിങ്ങനെ പൊങ്ങി വരണം. നന്നായി പൊങ്ങി വന്നിട്ടുണ്ട്. ഒന്ന് ചുട്ടെടുത്താൽ നമ്മളിതൊന്ന് തുടച്ചു കൊടുക്കണം. നന്നായി പൊള്ള വരും. ഫുള്ളായിട്ടിങ്ങനെ പൊള്ള വന്നിട്ട് അടിപൊളി ചപ്പാത്തിയായിട്ട് കിട്ടും. ഓക്കെ, ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സോഫ്റ്റാണ്. ഓക്കെ, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അധികമായിട്ടില്ല എൻ്റെ ചാനൽ തുടങ്ങിയിട്ട്, 2-3 വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളൂ. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.